ഹായ് ഗായ്സ്, അപ്പോൾ KADAL THONIയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നീണ്ടകര ഹാർബറിൽ നിന്നാണ് പണിക്ക് പോകുന്നത്. അതേപോലെ തന്നെ ഇന്നലെയും മെനഞ്ഞാന്നും എല്ലാ ദിവസവും ഇപ്പോൾ ചൂടപ്പണിയുണ്ട് വള്ളക്കാർക്കെല്ലാം. അതേപോലെ തന്നെ ചൂടയ്ക്ക് വില കുറവാണ്. 50 രൂപ, 60 രൂപ, 70 രൂപ ആ റേറ്റൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കൊച്ചുള്ള അഴുപോലെ എന്നുണ്ട് തെക്ക് പടിഞ്ഞാട്ട് ഓടുകയാണ്. അഴിവെന്ന് പറയുന്നത് നമ്മുടെ ഈ അഴിമുഖത്തിനെ പറ്റിയിട്ട് പറയുന്നതാണ് അഴിമുഖമെന്ന്. അതേപോലെ തന്നെ കോടി ലൈറ്റാണ് ആ കാണുന്നത്. അപ്പോൾ ഏകദേശം ആ ഒരു ലക്ഷ്യമാക്കി അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പടിഞ്ഞാറ് സൈഡിലോട്ട് നമ്മൾ ഓടി മാറുകയാണ്. അപ്പോൾ നമ്മൾ ചെന്നിട്ട് ഒരു വള്ളത്തിൻ്റെ വല എടുത്തിട്ടുണ്ട്, നാടൻ വള്ളത്തിലെ വലയാണ്. അപ്പോൾ ചൂട ശരിക്കും ഓടുന്നുണ്ട്. മീൻ പെടുമോ എന്തോ എന്നുള്ള കാര്യം നമുക്ക് കണ്ടറിയാവുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഓട്ടമാണ് വലയ്ക്കകത്തെല്ലാം. നല്ലപോലെ ഓടുകയും മേവല താഴ്ന്നു പോവുകയും എല്ലാം ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ വല കോരി കിടക്കുന്ന 51 നോർത്തിൽ 14-ാം വെള്ളത്തിലാണ്. അതേപോലെ തന്നെ ക്യാമറ ഗ്ലാസ് എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. ഗ്ലാസ്സിൽ കണ്ടാണ് വല കോരിയിരിക്കുന്നത്. അപ്പോൾ എക്കോ സോണ്ടർ എന്നാണ് അതിൻ്റെ പേര് തന്നെ. അപ്പോൾ നല്ലപോലെ ആൾ ചാടാനൊക്കെ പറയുന്നുണ്ട് നമ്മുടെ കൊച്ചുവള്ളത്തിലണിയക്കാരനും വലിയ വള്ളത്തിലണിയക്കാരനും. പല വള്ളത്തിൽ തന്നെ ആളൊക്കെ ഇഷ്ടംപോലെ ചാടുന്നുണ്ട്. ഇപ്പം നമ്മുടെ വലയൊക്കെ പൊങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു 800 കിലോ മീൻ നമുക്ക് പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ മീൻ ഓടിയതുപോലെ ഒന്നും ആർക്കും പെട്ടിട്ടില്ല. അതേപോലെ 50 രൂപ വിലയ്ക്കാണ് നമ്മുടെ മീൻ പോയത് തന്നെ. നീണ്ടകര ഹാർബർ ലക്ഷ്യമൊക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ രാവിലെ 50 രൂപ, 60 രൂപ വിളിക്കും. പിന്നെ അളവിന് 30 രൂപ, 35 രൂപയ്ക്കൊക്കെയാണ് നമ്മുടെ മീൻ വിറ്റ് പോകുന്നത് തന്നെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്നെങ്കിൽ ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. Bye guys.